ഇവളെ വിവാഹം ചെയ്യാൻ പോവാണ്. അതുകൊണ്ട് ഇവള് മുൻ വിവാഹത്തിൽ നിന്ന് ഇവൾ ഒഴിയേണ്ടതുണ്ട്. ആ വിവാഹബന്ധം ഒഴിയണമെങ്കിൽ മരിക്കണം. മരണം വരെ നിലനിൽക്കും മുൻ വിവാഹബന്ധം. യഹോവ ഉപേക്ഷിച്ചു. യിരെമ്യാ പ്രവചനം മൂന്നില് യഹോവ ഉപേക്ഷണ പത്രം കൊടുത്തു, ഡിവോഴ്സ് നോട്ടീസ് കൊടുത്തു. പക്ഷെ എങ്കിലും ക്ലെയിംസ് കിടക്കും. നാളെ ഒരിക്കൽ ഈ പുതിയ ജീവിതം നയിക്കുന്ന പുതിയ ഭർത്താവിന്റെയും ഭാര്യയുടെ വീടിന്റെ പുറകെ പഴയ ഭർത്താവായ യഹോവ വന്ന് മുട്ടരുത്. അതിനുവേണ്ടി മരിച്ചിട്ട് ഉയർത്തെഴുന്നേൽക്കുകയാണ്. അതിനാണ് സ്നാനം. സ്നാനപ്പെട്ട് യഹോവയോടുള്ള ബന്ധത്തിലാണ്.
അപ്പോൾ ഷിബു ബ്രദർ അന്ന് പറഞ്ഞതിൻ്റെ അകത്തൊരു ഒരു കാര്യം ക്ലാരിഫൈ ചെയ്യേണ്ടതുണ്ട് എന്ന് പറഞ്ഞാൽ, അതായത് ഒരു ഒരു ഡൈവോഴ്സ് നടന്ന അല്ലെങ്കിൽ ഒരു ആദ്യത്തെ ഭർത്താവിനോട് വേർപെട്ട് അടുത്ത ഭർത്താവ്, അതായത് യഹോവയോട് എന്താ ഡിവോഴ്സ് നടത്തി അതിനുശേഷം പുതിയ ആളിനെ വിവാഹം കഴിക്കുന്ന, യേശുവിനെ വിവാഹം കഴിക്കുന്ന ഇസ്രായേൽ എന്നുള്ള ഒരു രീതിയിലാണ് പറഞ്ഞത്. പക്ഷെ അതിൻ്റെ അകത്ത് തന്നെ ഒരു കാര്യം ബ്രദർ പറയുന്നുണ്ട്, ഭർത്തൃ ന്യായപ്രമാണം അനുസരിച്ച് ഭർത്താവ് ജീവിച്ചിരിക്കുകയാണ്, യഹോവ മരിച്ചിട്ടില്ല. അപ്പോൾ എന്താ ആരെങ്കിലും ഒരു ഒരു യേശു ക്രിസ്തു വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, ആരെങ്കിലും ഭാര്യ ഉപേക്ഷിച്ചാൽ അവൾക്ക് ഉപേക്ഷ കൊടുക്കട്ടെ, ഉപേക്ഷിച്ചവളെ ആരെങ്കിലും വിവാഹം കഴിച്ചാൽ വ്യഭിചാരം ചെയ്യുന്നു. അപ്പോൾ ഭർത്താവ്, ആദ്യത്തെ ഭർത്താവ് ജീവിച്ചിരിക്കുന്ന അവസ്ഥയിൽ യഹോവ എന്നുള്ള എൻറ്റിറ്റി മരിച്ചിട്ടില്ല, യഹോവ അവിടെ ജീവിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നീട് ആ യഹോവ ജീവിച്ചിരിക്കുമ്പോൾ ഒരു പുതിയ ഭർത്താവായ യേശു ക്രിസ്തുവിനെ അങ്ങനെ അപ്പോ യേശു ക്രിസ്തു വ്യഭിചാര പ്രൊമോട്ട് ചെയ്യുന്നു എന്ന് വരില്ലേ? അതിന്റെ ഉത്തരം എന്താണ് ശിവ ബ്രദർ ഒന്ന് ക്ലാരിഫൈ ചെയ്യോ?
അത് പൗലോസ് പറയുന്നുണ്ട്, ന്യായപ്രമാണ സംബന്ധമായി മരിച്ചിരിക്കുന്നു. അപ്പം dead to the law and dead to the world and dead to the sin എന്നാണ് പൗലോസ് അതിനെ പറ്റി പറയുന്നത്. പാപസംബന്ധമായി മരിച്ചവരായ, ലോകസംബന്ധമായി മരിച്ചവരായ, ന്യായപ്രമാണ സംബന്ധമായി, ഇത് മൂന്ന് ഒന്നാ, മൂന്ന് ഭാഷയിൽ ഒരേ കാര്യം പറയുകയാണ്. അപ്പൊ ഈ മരണം സംഭവിക്കുന്നത് സ്നാനത്തിലാണ്. സ്നാനപ്പെടുമ്പോൾ എല്ലാ ക്ലെയിംസും മാറിപ്പോവാണ്, ക്ലെയിംസ് മാറിപ്പോവാണ്. അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം.
പക്ഷെ പഴയ ഭർത്താവ് ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ.
പഴയ ഭർത്താവ് ജീവിച്ചിരുന്നാൽ ഇത് പുതിയ സൃഷ്ടി. ഒരുവൻ ക്രിസ്തുവിലായവൻ പുതിയ സൃഷ്ടിയാണ്. നോ ക്ലെയിംസ്. പഴയ ആൾക്ക് ക്ലെയിം ചെയ്യാൻ പറ്റില്ല. മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റു. അതാണ് ക്രിസ്ത്യ വിശ്വാസത്തിന്റെ സ്നാനത്തിന്റെ പ്രത്യേകത, അല്ലെങ്കിൽ the relevance of baptism. അതാണ്.